ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ചായക്കടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ അരിപ്പൊടി വെച്ചിട്ടുള്ള വടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അപ്പോൾ അരിപ്പൊടി വറുത്ത അരിപ്പൊടിയോ പച്ചരിപ്പൊടിയോ ഏതായാലും സാരമില്ല കേട്ടോ. നമ്മൾ പത്തിരി, ഇടിയപ്പം, കൊഴുക്കട്ട ഏതുണ്ടാക്കുന്ന അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതൊരു 250-ന്റെ കപ്പിൽ ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ്. ഒരുപാട് പുളിയില്ലാത്ത തൈരാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു 3/4 ഗ്ലാസ് തൈര് എടുക്കാം. പിന്നെ ഇതേ ഒരു 2 സവോളേനെ ഞാനൊന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 4-5 പച്ചമുളകും കൂടെ അതും ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മുടെ ഇതുണ്ടല്ലോ, എന്താ കുരുമുളകിനെ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കായപ്പൊടി. അപ്പോൾ കായപ്പൊടി ഞാൻ ദേ ഇവിടെ അതും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പാൻ നമുക്ക് ഇങ്ങോട്ട് വെക്കാം. ഈ പാനിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള നമ്മളെടുത്ത് വെച്ചേക്കുന്ന മെഷർ ചെയ്തെടുത്ത് വെച്ചേക്കുന്ന പൊടിയുണ്ടല്ലോ, ആ പൊടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ എത്രയാണോ പൊടി എടുത്തത് ആ പൊടിയുടെ, അപ്പം നമ്മൾ 1 കപ്പ് അരിപ്പൊടിയല്ല എടുത്തത്, അപ്പം നമുക്ക് 1.75 കപ്പ് വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ 1 കപ്പ് വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്കൊരു 3/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 3/4 കപ്പ് വെള്ളം കൂടെ ഞാനിതിൻ്റെ ഒട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ചതച്ചതുണ്ടല്ലോ, അതുകൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ളതെല്ലാം നമുക്ക് പിന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഇതിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഓർത്തത് എന്താ ഇത്ര വെള്ളം ഇതിലെന്നല്ലേ. ഇനിയാണ് നമുക്ക് അടുത്ത സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇത് നമുക്കിനി അടുപ്പിൽ വെച്ച് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇത് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ ഇവിടെ ഇരുന്നൊന്ന് കുറുകി വരട്ടെ. നമുക്കിപ്പം ഈ സമയത്ത് വേണമെങ്കിൽ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ അവസാനം കുഴയ്ക്കുമ്പോൾ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഉപ്പിൻ്റെ അളവൊന്നും ഇവിടെ പറയുന്നില്ല. അതേ നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങളൊന്ന് ഇതിൽ ഉപ്പ് ചേർത്തിട്ടൊന്ന് വായിൽ വെച്ച് നോക്കുക. അപ്പോൾ അതിൻ്റെ ഉപ്പ് പാകത്തിനാണെങ്കിൽ ഓക്കെ, വേണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പം ഞാൻ കുറച്ച് ഉപ്പിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സവോളയും നമ്മളിത് ഈ കുരുമുളക് ചതച്ചതുണ്ടല്ലോ, അത് രണ്ടും ഞാനിപ്പോൾ ഇതിലോട്ട് ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയോ പിന്നെ നമ്മുടെ കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിൻ്റെ കൂടെ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ അതില്ലാത്തത് കൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം നമുക്കിത് നല്ലപോലെ ഒന്ന് കട്ട കുത്താതെ ഇളക്കി ഇതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പരുവാകുമ്പോൾ ഞാൻ കാണിക്കാം. ഇപ്പം നോക്കിക്കേ, ഇതിങ്ങനെ കുറച്ചൊന്ന് ചെറുതായിട്ട് കട്ടിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മളൊരു വടയുടെ ഒരു പരുവത്തിന് കുഴച്ചെടുക്കാൻ പറ്റുന്ന അത്രയും വരെ നമ്മളിതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഇതിൽ വറ്റാനുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്നാവട്ടെ. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് ഇത് പെട്ടെന്ന് അടി പിടിക്കില്ല. അതല്ലെങ്കിൽ മറ്റ് പാനൊക്കെ ആകുമ്പോൾ നിങ്ങൾ ആവശ്യത്തിന് തീ കുറച്ച് വെച്ചിട്ട് അതുപോലെ വേണം കേട്ടോ ചെയ്യാൻ. അപ്പോൾ നോക്കിക്കേ, ഇത് നല്ലപോലെ ഇപ്പോൾ കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ. ചൂടാറാൻ വെക്കാം കേട്ടോ ഒന്ന്. അപ്പോൾ ദേ നമ്മുടെ മാവിനെ ഞാൻ ഇങ്ങനെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുള്ളൂ, വലിയ കാര്യമായിട്ട് ആറിയിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് നമ്മളെടുത്ത് വെച്ചേക്കുന്ന കുരുമുളക് പൊടി, നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവോള, പിന്നെ നമുക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത്ര മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൈ വെച്ച് തന്നെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരി ചെറിയ ചൂട്, വലിയ കാര്യമായിട്ട് ആറിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ തന്നെ ഒന്ന് നമുക്ക് തവി വെച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചുകൂടെ ചൂടാറി കഴിയുമ്പോൾ കൈ വെച്ചിട്ട് നമുക്ക് നല്ല മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സാധനം കൂടെ ഇതിൽ ചേർക്കാനുണ്ടേ. നമ്മളെടുത്ത് വെച്ചേക്കുന്ന കായപ്പൊടി ഉണ്ടല്ലോ, കായപ്പൊടി നമുക്കിതിലോട്ട് കുറച്ചൊന്ന്, ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ചൊന്ന് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് ചൂടാറട്ടെ കുറച്ചുകൂടെ ഒന്ന്, എന്നിട്ട് നമുക്കിത് കൈവച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ കൈവച്ച്. അപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കൈമയൊക്കെ ഇപ്പോൾ നല്ലപോലെ ഒട്ടുന്നുണ്ട്. നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് വടയായിട്ട് ഷേപ്പാക്കുമ്പോൾ കുറച്ച് വെള്ളം തൊട്ട് ചെയ്ത് കഴിഞ്ഞത് ശരിയായിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മാവിനെ ഇതുപോലെ ചെറിയ ഉരുളകളായിട്ട് എടുത്തിട്ട് ഒന്ന് കയ്യിൽ വെള്ളം തൊട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ഒരു കൈയൊന്ന് നനച്ചിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇതേപോലെ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇങ്ങനെ ചെയ്തിട്ട് ദേ ഇപ്പോൾ കണ്ടോ. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ നാലഞ്ചെണ്ണം ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചൂടായിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ പീസ് ഇതിലോട്ടൊന്നിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ അത് പെട്ടെന്ന് തന്നെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം നമുക്ക്. ഇനി നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ വട ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വടയല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നോക്കിക്കേ. അപ്പോൾ നമുക്ക് അത് ഒരുവിധം ഒന്നായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് അതിൻ്റെ ഒരു വശമായി കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ആയോന്നൊന്ന് മറിച്ചിട്ട് നോക്കാം കേട്ടോ. അത് ശരിക്കും ആയിട്ടില്ല. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം അതിൻ്റെ. അപ്പോൾ അതേ നമ്മുടെ വടയെല്ലാം ഇപ്പോൾ ഇവിടെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെല്ലാം എണ്ണയിൽ നിന്നെടുത്ത് മാറ്റാം. ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ തന്നെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അരിപ്പൊടി വെച്ചിട്ടുള്ള വട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ സൗണ്ട് കേട്ടോ ഇതിൻ്റെ. നല്ല ക്രിസ്പിയാണ് ഔട്ട് സൈഡ്, ഇൻസൈഡ് കുറച്ച് സോഫ്റ്റുമായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.